ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ വനിതാ ദിനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതായത് എസ് ബി ഐ അവതരിപ്പിച്ച പുതിയ ഒരു പദ്ധതിയാണ് എസ് ബി ഐ അസ്മിത. വനിതാ സംരംഭകർക്കായുള്ള ഒരു പദ്ധതിയാണിത്. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വനിതാ സംരംഭകർക്കായുള്ള ഒരു ഡിജിറ്റൽ ലോൺ പ്രൊജക്റ്റാണിത്. ഈടില്ലാതെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭ്യമാക്കുക എന്നതാണ് ഈ ഒരു സ്കീമിന്റെ പ്രത്യേകത. ഈ ഫണ്ടിങ്ങിലൂടെ വനിതകൾക്ക് തങ്ങളുടെ ബിസിനസ് വികസനം ലളിതമായി നട നടപ്പിലാക്കാൻ സാധിക്കും. ബാങ്ക് ഓഫ് ബറോഡയെയും വനിതാ ദിനത്തിൽ പുതിയ പദ്ധതികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ബിസിനസ് വായ്പ എടുക്കുന്നതിൽ വൈമുഖ്യം കാണിക്കുന്നതായും പല റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. ആകെ മൂന്ന് ശതമാനം വനിതകൾ മാത്രമാണ് ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് വായ്പ എടുക്കുന്നത്. സ്ത്രീകളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വ്യക്തിഗത വായ്പകൾ, കൺസ്യൂമർ ഡ്യൂറബിൾ ലോണുകൾ, ഭവന വായ്പകൾ എന്നിവയാണ് എടുത്തിരിക്കുന്നത്. മുപ്പത്തിയെട്ട് ശതമാനം വനിതകൾ സ്വർണ്ണ വായ്പയാണ് എടുത്തിരിക്കുന്നത്. സ്ത്രീകൾക്ക് അതിവേഗത്തിലും ലളിതമായും ലോൺ എടുക്കാൻ ഈ ഒരു പദ്ധതിയിലൂടെ സാധിക്കും. ഈ ഒരു പുതിയ വായ്പാ പദ്ധതിക്ക് പുറമെ ഒരു സ്പെഷ്യൽ ഡെബിറ്റ് കാർഡും എസ് ബി ഐ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കായി മാത്രം എക്സ്ക്ലൂസീവായി ഡിസൈൻ ചെയ്തിരിക്കുന്ന റൂപേ ഡെബിറ്റ് കാർഡാണിത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.